കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടു, മഹാരാജ. അത് കണ്ട അനുഭവം പങ്കുവയ്ക്കുകയാണ്. സത്യത്തിൽ പറയാതെ വയ്യ. ആദ്യം നിതിലൻ സ്വാമിനാഥൻ അങ്ങേക്ക് ഒരു സല്യൂട്ട് നൽകുകയാണ്. ആദ്യമായാണ് ഈ പേര് കേൾക്കുന്നത്. പിന്നീട് ചികന്നപ്പോൾ കണ്ടത് കുരങ്ങുബൊമ്മൈ എന്നൊരു പടം. അവിടെ നിന്നും ഉയരങ്ങളിലേക്കും അത്യുയരങ്ങളിലേക്കും റോക്കറ്റ് പോലെ ചെന്നെത്തിയ എഴുത്തും സംവിധാനവും. തിയേറ്റർ മുഴുവൻ കയ്യടിച്ചുകൊണ്ടേയിരുന്ന നല്ല നിമിഷങ്ങൾ. കയ്യടികളെല്ലാം ആ കഥയ്ക്കല്ല, ആ തിരക്കഥയ്ക്കാണ്. നിതിലൻ നിങ്ങളുടെ കൈകൾക്ക് ഒരു ഉമ്മ നൽകുന്നു. തിയേറ്ററിൽ കയറിയ പ്രേക്ഷകരുടെ എല്ലാം കൈകളിലേക്ക് നിതിലൻ ഒരു പ്രഹേളിക നൽകുകയാണ്. ബുദ്ധി എത്ര കൂടിയവനും സിനിമയുടെ അവസാനം മാത്രം എഴുന്നേറ്റ് നിന്ന് യുറീക്ക യുറീക്ക എന്ന് വിളിക്കുന്ന തരത്തിൽ ഒരു പ്രഹേളിക. LCU Lokesh cinematic universe എന്നതിൽ നിന്ന് NCU Nithilan cinematic യൂണിവേഴ്സിലേക്ക് സിനിമാ പ്രേക്ഷകർക്ക് കുടിയേറാൻ ഇതൊന്നു മതി. അതെ, ലോകേഷിന്റെ ലോകത്തിനും അപ്പുറമാണ് നിതിലന്റെ ലോകം. മഹാരാജ കേട്ട് പഴക്കമില്ലാത്തൊരു പുതുമയുള്ള കഥയൊന്നുമല്ല, നിരന്തരം പ്രമേയമായ കഥ തന്നെയാണ്. പക്ഷേ ഇതുവരെ കണ്ടു പരിചിതമല്ലാത്ത രീതിയിൽ അത് ഒരു പ്രഹേളികയായി അത്ഭുതകരമായി ആവർത്തിക്കപ്പെട്ടു, അവതരിപ്പിക്കപ്പെട്ടു എന്നിടത്താണ് നിതിലന്റെ വൈഭവവും സിനിമയുടെ വിജയവും കാണുന്നത്. വിജയ് സേതുപതിയും നിതിലനും തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത് തന്നെയായിരുന്നു. പക്ഷേ തിയേറ്ററിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇത് പ്രതീക്ഷകൾക്കും അപ്പുറമെന്ന് തോന്നുന്നിടത്താണ് നിതിലന്റേതായ ഒരു ലോകം ആ സിനിമ സൃഷ്ടിക്കുന്നത്. ഒരു ശില്പി സുന്ദരമായൊരു ശില്പത്തെ വാർത്തെടുക്കും പോലെ തലയുപയോഗിച്ച് ഇതുവരെ ഇന്ത്യൻ സിനിമകൾ കണ്ട തിരക്കഥകളിൽ നിന്നുമൊക്കെ ഏറെ വ്യത്യസ്തമായി മെനഞ്ഞെടുത്ത ഒരു തിരക്കഥ. സിനിമ എന്നത് കോടികളുടെ ബഡ്ജറ്റിൽ നിന്നും അഭിനേതാക്കളുടെ അഭിനയ മികവിൽ നിന്നും ഒരു ചില കൈവിരലുകളിലേക്ക് ബുദ്ധിയുള്ള ഒരാൾ തലച്ചോറുപയോഗിച്ച് തന്നെ നിർമ്മിക്കപ്പെട്ട ഒന്നായി തോന്നിയ മാറിയ സമയം. സിനിമയിലേക്ക് വരാം. കഥ പറയാതെ കാര്യം പറയണമല്ലോ. മഹാരാജനും മകൾ ജ്യോതിയും പിന്നെ ലക്ഷ്മിയും. ലക്ഷ്മി മഹാരാജന്റെ വീട്ടിലെ ഒരു കുപ്പത്തൊട്ടിയാണ്. മകൾ ജ്യോതി സ്കൂളിലെ ക്യാമ്പിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടയിലും ശേഷവും സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, അതിവൈകാരികമായ ചില കാര്യങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായി വായിച്ചെടുക്കാത്ത തരത്തിൽ, എന്നാൽ അവസാനം ഒരു പൂർണ്ണമായ ഉത്തരം നൽകുന്ന തരത്തിൽ ഒരു പ്രഹേളിക പോലെ അവതരിപ്പിച്ചിരിക്കുന്നു. വില്ലൻ റോളിലെത്തുന്ന അനുരാഗ് കശ്യപ് എത്രത്തോളം കഥയ്ക്ക് അനുയോജ്യനായി എന്ന് നിശ്ചയമില്ല. പക്ഷേ സ്ഥിരം റോളുകളിൽ നിന്ന് വ്യത്യസ്തമായി എത്തിയ സിംഗംപുലി എന്ന അഭിനേതാവ് തീർത്തും ലഭിച്ച സ്ഥലം ഗംഭീരമായി ഉപയോഗിച്ചു എന്നുള്ളത് എടുത്തു പറയണം.
ജ്യോതി എന്ന മകളുടെ വേഷം ചെയ്ത കുട്ടി പക്വമായ അഭിനയം, അത് എടുത്തു പറയേണ്ടതാണ്. എല്ലാവരും ചെറുതും വലുതുമായ റോളുകൾ ഗംഭീരമായി തന്നെ ചെയ്തു. മക്കൾ സെൽവൻ വിജയ് സേതുപതി പ്രതീക്ഷകളിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വരുന്നത് ആരാധകർ കണ്ണു നിറഞ്ഞ് കണ്ട നിമിഷവും. ഒരന്താക്ഷരിയോടെ ആരംഭിക്കുന്ന മഹാരാജ എന്ന സിനിമ പേരു മുതൽ പറയുന്ന രാഷ്ട്രീയവും അവസാനം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ വലിയ വൈകാരികതയെയും സർഗാത്മകമായി എഴുതിയൊരുക്കി മനസ്സിലെ മുഴുവൻ അമർഷവും ഒഴുക്കിക്കളഞ്ഞ് ഒരു കഥാർസിസിന് ശേഷം മാത്രം തിയേറ്ററിൽ നിന്ന് പോകാൻ പ്രേക്ഷകനെ അനുവദിക്കുന്ന നിതിലന്റെ മാജിക്കൽ റൈറ്റിംഗ് തന്നെയാണ് വാക്കുകളില്ലാതെ ഈ സിനിമയെ പ്രശംസിക്കേണ്ടി വരുന്നത്. ഒരു കാര്യം മാത്രം വ്യക്തമായി പറയാം, ഇത് നിതിലന്റെ സിനിമയാണ്, നിതിലൻ സ്വാമിനാഥന്റെ മാത്രം സിനിമ.